Taarak Mehta Ka Ooltah Chashmah.
എന്താ?
എടാ ഗോലിയാ.
Tappu, അത് കണ്ടോ? ബീഡി അങ്കിളിനെ ചെക്കിംഗ് ചെയ്യുന്നു. നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങിക്കളയാം.
സോറി കേട്ടോ, ഒരു മിനിറ്റ്, ഇപ്പൊ വരാവേ. എന്റെ വാച്ചും പൗച്ചും ഇവിടെ അഴിച്ചു വെക്കാം. ആ, ഇനി ചെക്ക് ചെയ്താട്ടെ. ഞാൻ കുറച്ച് തക്കാളിക്കറി കഴിച്ചായിരുന്നു. ഈ തക്കാളിയിൽ ഇത്രയ്ക്ക് അയണുണ്ടെന്ന് ഞാൻ കരുതിയില്ല. അതാ ഡിറ്റക്ട് ആയത്. ഗോകുൽധാം സൊസൈറ്റിയുടെ ഒരേ ഒരു സെക്രട്ടറിയാണ് ഞാൻ. റൂൾസ് അനുസരിച്ച് മാത്രമേ ഞാൻ അകത്ത് പോവുകയുള്ളൂ. അത് ശരി, അപ്പൊ നീയാണല്ലേ ഇതെല്ലാം ഒപ്പിച്ചത്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. നിക്കടാ അവിടെ, നിക്കാൻ. എടാ നിക്ക്.
അതെ ആനച്ചേട്ടാ, ഞാൻ സഹായിക്കാം. എന്താ ഇത്? കുറച്ചുകൂടെ ബലം പ്രയോഗിക്കണ്ട ആനച്ചേട്ടാ.
അകത്ത് ബഹളമൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ?
ഏയ്, ഞങ്ങൾ ആ ടൈപ്പല്ല സാറേ.
തുള്ളിച്ചാടി മറിയാനൊന്നും നിൽക്കില്ലല്ലോ അല്ലേ?
അതെന്താന്ന് പോലും അറിയൂലെന്നേ.
എങ്കിൽ നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. ഇതിനൊക്കെ വേണ്ടിയല്ലേ ചേട്ടാ ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, welcome സുഹൃത്തെ.
ഏ
എന്റെ ദൈവമേ, എന്നെ കാത്തോളണേ. ഈ അമോസ് ആമോസ് ഉത്സവത്തില് നല്ല രസമായിരിക്കും. ക്ഷമിക്കണേ, ഇംഗ്ലീഷിൽ ഞാൻ അല്പം പുറകോട്ടാ. പക്ഷെ പണ്ടങ്ങനെ അല്ലായിരുന്നു.
ഓ എന്റെ ദയേ, എന്റെ ദയേ, നീ എന്താണ് ഈ ചെയ്യുന്നത്? ദയേ.
കണ്ടില്ലേ മോനെ, ആ വലിയ യന്ത്ര ഊഞ്ഞാലിൽ കയറിയാൽ ദാ ഇങ്ങനെ തല കറങ്ങി വീഴും.
എന്നാ വേണ്ട.
ഏയ്, എന്നെക്കാളും ശക്തനായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഏയ് ചേട്ടാ നിക്ക്, ഇനി ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ.
ചേട്ടാ ചെന്ന് തകർക്കേ.
ഹാമർ പിടിച്ചോളൂ.
അയ്യോ, ഇതിന് കുറച്ച് ഭാരം കൂടുതലാണല്ലോ.
ഓയ് എന്റെ ചേട്ടാ ബ്രോ.
ആ
ഓയ്, ആ ചുറ്റിക ഇങ്ങ് തരൂ. ഈ റെക്കോർഡ് ഞാൻ തകർത്തില്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റിക്കളയും.
കമോൺ സോണി ചേട്ടാ, അങ്ങ് തകർത്തേക്ക്.
എന്റെ സോണി, നിന്നിങ്ങനെ നൃത്തം ചവിട്ടാതെ ലോകം ഞാൻ തകിടം മറിക്കും.
ആരെങ്കിലും പിടിച്ചോ.
എന്റെ ഹാത്തി ചേട്ടാ, എന്നെ ഒന്ന് സഹായിക്കേ. Thank you ഹാത്തി ചേട്ടാ, thank you.
അയ്യോ പൊപ്പറ്റ് ഭായ്, പൊപ്പറ്റ് ഭായ് ഇതാ പറന്നുപോയി. എന്നാ പിന്നെ ഇനി ഞാനൊന്ന് ശ്രമിച്ചു.
ഏയ് ഹലോ,
ഹായ്, ടിക്കറ്റ് കൊടുക്കുന്ന ആന്റി, രണ്ട് ടിക്കറ്റ് തരണേ.
ഞാൻ ടിക്കറ്റ് കൊടുക്കുന്നവളല്ല, ഞാൻ വേൾഡ് ഫേമസ് ആയ നാഷണൽ അവാർഡ് വിന്നർ.
സെലിബ്രിറ്റി ആണെന്ന് തോന്നുന്നു. Madam, autograph please.
Shahrukh ചക്രവർത്തിയുടെ അയൽക്കാരിയായിരുന്നു എന്ന് പറഞ്ഞതാ. അതെ, നിക്ക് നിക്ക്, ഒന്ന് നിക്കൂന്നേ, ആരെങ്കിലും ഒന്ന് നിക്ക് പ്ലീസ്.
അല്ല, എന്താ പറ്റിയത്
എന്റെ കുന്തന് ഈ ഊഞ്ഞാലിൽ ആടാനൊരു മോഹം. എനിക്കാണെങ്കിൽ ഊഞ്ഞാൽ കണ്ട തല കറങ്ങും. ഇവനെ ഒന്ന് നിങ്ങളുടെ കൂടെ കൊണ്ടുപോവോ?
ഫ്രണ്ട്സ്, കൊച്ചുകുട്ടികളെ നോക്കുന്നതിൽ ടപ്പുസേനയ്ക്ക് അവാർഡ് വരെ കിട്ടിയതാ. യെസ് Tappu. ആന്റിന്റെ പേരെന്താന്ന് പറഞ്ഞില്ല.
എന്റെ പേര് സാവിത്രി അന്തർജനം എന്നാണ്. രാജരാജവർമ്മയുടെ അമ്മ തമ്പുരാട്ടി എന്നാകേണ്ടതായിരുന്നു, പക്ഷെ അങ്ങനല്ല, ഞാൻ മുന്നിയാണ്. ഇവനെ ഒന്ന് നോക്കിക്കോളണേ.
ആന്റി, ഞാനിവനെ നോക്കിക്കോളാം. ഞാനൊരു ഉത്തരവാദിത്തമുള്ളൊരു കുട്ടിയാണ്.
എടാ ഗോലി, ആദ്യം നീ നിന്റെ കാര്യം നോക്ക്.
കണ്ടില്ലേ, ഇതിന്റെയും ഉത്തരവാദി ഞാൻ തന്നെയാണ്.
ഇതാ അഞ്ച് ടിക്കറ്റിന്റെ പൈസയുണ്ട്. എന്നാ ശരി മക്കളെ, എല്ലാരും ഓരോരോ ടിക്കറ്റ് വീതം എടുത്തോളൂ.
എന്നാ വാ, നമുക്ക് പോവാം കുന്ദൻ. നമുക്ക് ജയന്റ് വീലിൽ കറങ്ങി കളിക്കാം.
കൊള്ളാമല്ലോ ജയന്റ് വീൽ. കൊള്ളാം.
ഇത് കറങ്ങുമ്പോ എന്ത് രസായിരിക്കും അല്ലേ?
അല്ല Tappu, ഈ ജയന്റ് വീൽ എന്താ കറങ്ങാത്തത്?
അല്ല, ഇതിനെന്താ പറ്റിയത്? രാവിലെ മുതൽ മര്യാദയ്ക്ക് കറങ്ങിക്കൊണ്ടിരുന്നതാണല്ലോ. ഫുൾ സ്പീഡിലൊന്ന് ഓടിച്ചു നോക്കാം. അയ്യോ, ഇത് ഇപ്പോഴും ഓടുന്നില്ലല്ലോ. ഇനി എന്ത് ചെയ്യും എന്റെ ദൈവമേ?
അതെ ചേട്ടാ, ദേ ഇത് ശരിക്കും പ്രവർത്തിക്കുന്നില്ലല്ലോ.
ചിലപ്പോ ഇത് എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതാവാം. എന്റെ ക്രെയിൻകാരൻ ചേട്ടാ, ഇത് ക്രെയിൻ ഉപയോഗിച്ചൊന്ന് വലിച്ചു സഹായിക്കാമോ?
എന്താണ് സംഭവിച്ചതെന്ന് ഞാനൊന്ന് നോക്കി വരാം. ആഹാ, ഇത് കറങ്ങാൻ തുടങ്ങിയല്ലോ.
അയ്യോ, ഇതൊരു പട്ടിക്കുട്ടിയാണല്ലോ.
അല്ല, ഇതെന്താണിത്? ഇതിന്റെ സ്പീഡ് അങ്ങോട്ട് കുറയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. ഇനി എന്ത് ചെയ്യും?
ഹായ്, ഇത് നല്ല ഭംഗിയുള്ള പട്ടിക്കുട്ടിയാ. ഹേയ് കുന്ദൻ, കുന്ദൻ.
ഈ ജയന്റ് വീൽ കുറച്ച് ഭയങ്കര ഫാസ്റ്റിലാണല്ലോ പോകുന്നത്.
അയ്യോ എന്റെ ദൈവമേ, ഈ സ്ലൈഡ് കണ്ടിട്ട് ശരിക്കും ഡേഞ്ചറസ് ആണല്ലോ. എനിക്ക് വയ്യ ഇതിൽ ചാടാനായിട്ട്.
സോനുന്റെ അച്ഛാ, വേഗം തുടങ്ങിക്കോ. സ്ലൈഡിൽ ഉരുളാൻ നല്ല രസായിരിക്കും.
എന്ത് വന്നാലും ഞാനില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇതിലൂടെ തെന്നുന്ന പ്രശ്നമില്ല.
കുന്ദൻ,
ആ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ ഇതിൽ താഴേക്ക് ചാടൂല.
<laughs>
അയ്യോ മാധവി, ഇതിനകത്ത് വെള്ളമില്ലല്ലോ. അയ്യോ എന്റെ ഈശ്വര, എന്നെ രക്ഷിക്കണേ. ആ വെള്ളം വന്നേ, വെള്ളം വന്നേ.
Thank God, ആ ഐറ്റിലെ ജോക്കർ അങ്കിളെ കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അയ്യോ രക്ഷിക്കണേ!
ഇനിയും എന്നെ കഴിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ലോകം തകിടം മറിക്കും.
Taarak Mehta Ka Ooltah Chashmah.